പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വീണ്ടും വാർത്തകളിലേക്ക്. wadakkanchery നഗരസഭാ പരിധിയിലെ സ്കൂളുകളിലെ അഗ്നിശമന ഉപകരണങ്ങൾ വാങ്ങുന്നത് സംബന്ധിച്ചും പൊതുമരാമത്ത് പ്രവർത്തികൾ, കുടിവെള്ള വിതരണം, സ്ട്രീറ്റ് മെയിൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്ത് നഗരസഭ അടിയന്തര കൗൺസിൽ യോഗം. നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ 18ഓളം അജണ്ടകളാണ് ചർച്ച ചെയ്തത്.
wadakkanchery നഗരസഭ കൗൺസിൽ ഹാളിൽ നടന്ന അടിയന്തര യോഗത്തിൽ വിവിധ വികസന വിഷയങ്ങൾ ചർച്ചയായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജൈവ വൈവിധ്യ പരിപാലന സമിതി അഥവാ BMC പുനഃസംഘടിപ്പിക്കുവാൻ യോഗം തീരുമാനിച്ചു. നഗരസഭ ആസ്തിയിൽ ഉൾപ്പെടാത്ത റോഡുകൾ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തുന്നതിനും യോഗം അംഗീകാരം നൽകി. എന്നാൽ കുടിവെള്ള വിതരണം, സ്ട്രീറ്റ് മെയിൻ എന്നീ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വന്നതോടെ കൗൺസിൽ പ്രക്ഷുബ്ധമായി. 2018-ൽ മുൻ MLA അനിൽ അക്കര നടപ്പിലാക്കാൻ ശ്രമിച്ച 3 കോടി രൂപയുടെ സ്ട്രീറ്റ് മെയിൻ പദ്ധതിക്ക് നഗരസഭ NOC നൽകിയില്ലെന്ന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അംഗങ്ങൾ ഉന്നയിച്ചു. വികസന പദ്ധതികളെ രാഷ്ട്രീയപരമായി തടയുന്ന സമീപനമാണ് ഭരണസമിതിയുടേതെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ ആരോപണങ്ങളെ ഭരണപക്ഷം ശക്തമായി പ്രതിരോധിച്ചു. അനിൽ അക്കര MLA ആയിരുന്ന കാലയളവിൽ wadakkancheryക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെന്നും ഭരണകക്ഷി അംഗങ്ങൾ തിരിച്ചടിച്ചു. ഇതോടെ ഇരു വിഭാഗങ്ങളും തമ്മിൽ വാക്പോര് മുറുകി.
വെച്ചിട്ടുള്ളതാണ് എൻ്റെ അറിവ്. പക്ഷെ ഞങ്ങളത് എതിർക്കാൻ പോണില്ല പല കാര്യങ്ങളും. ഞാൻ
നിങ്ങളെ എതിർത്തോന്ന് MLA ജനപ്രതിനിധിയാ. ഈ മുനിസിപ്പാലിറ്റി
ഞാൻ ഞാൻ
ഉൾപ്പെടെയുള്ള സ്ഥലത്ത് MLA fund വിനിയോഗിക്കും.
ഞങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറായത് എന്തുകൊണ്ടറിയോ? നല്ല കാര്യമായതുകൊണ്ട് ഉൾക്കൊള്ളാം.
അല്ലാതെ വർത്താനം പറയണ്ടെന്ന്. അങ്ങനെ ഒരാളുടെ വിഷമത്തില് ഇവിടെ അംഗീകരിക്കണ്ട. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായം എഴുതി കൂടാനാ പറഞ്ഞത്.
അതേ വൈസ് ചെയർമാൻ, സപ്ലിമെന്ററി
അതേ ഞാൻ പറഞ്ഞത്. ആ നിങ്ങൾ എഴുതി കൊടുത്തോ. ഇത് നിങ്ങളുടെ വാർഡുകളിലാണ് ഭൂരിപക്ഷം സ്ഥലത്തും ഇതുള്ളത്.
അതെ, നിങ്ങളുടെ MLA 5 പൈസ വെക്കാത്ത സ്ഥലത്ത് കോടിക്കണക്കിന് രൂപ വെച്ചിട്ട് wadakkanchery വികസനം നടക്കുമ്പോ വെറുതെ തൊള്ള പൊളിച്ചിട്ട് കാര്യമില്ല.
ഞങ്ങള് ഞാൻ പറഞ്ഞത് പ്രാധാന്യത്തെ കുറിച്ചാണ് പറഞ്ഞത്.
ചങ്ങായി, wadakkanchery അങ്ങാടി നടക്കണ നിങ്ങൾക്ക് അറിയില്ലേ?
പ്രാധാന്യത്തെ കുറിച്ച്
ഈ wadakkanchery നടക്കണ അറിയില്ലേ നിങ്ങൾക്ക്?
ഒരു വാർഡ് പോലെയില്ല.
വികസനത്തിന്റെ ഒരു വെള്ളി വെളിച്ച, വികസനത്തിന്റെ ഒരു വെള്ളി വെളിച്ചം കണ്ടില്ലേ?
പ്രാധാന്യം ഏതാ ഏത്?
വഴി, റോഡ്, സ്കൂള്, ആശുപത്രി ഈ wadakkancheryയാണ്. മെഡിക്കൽ കോളേജിന് 20 കണ്ടില്ലേ? 800 കോടിയുടെ വികസനം, 800 കോടി.
അതേ,
നിങ്ങളുടെ ആളുണ്ടായിരുന്നില്ലേ അക്കരെ? കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? അതേപോലെയാണ് wadakkanchery.
3 കോടി.
അസഹിഷ്ണുത വേണ്ട, അസഹിഷ്ണുത വേണ്ട, അസഹിഷ്ണുത വേണ്ട,
സ്ട്രീറ്റ് ലൈറ്റ് NOC ചോദിച്ചപ്പോഴേ കൊടുക്കാത്ത നഗരസഭ നിങ്ങൾ. ആ വർത്താനം പറയണ്ട. സ്ട്രീറ്റ് ലൈറ്റിന് NOC ചോദിച്ചപ്പോ അന്ന് കൊടുക്കാത്ത ആളുകള് നേരത്തെ NOC കൊടുക്കുക.
അസഹിഷ്ണുത വേണ്ട. അതാണ് അസഹിഷ്ണുത വേണ്ട.
അപ്പൊ ആ വർത്താനം പറയണ്ട. നമ്മൾ അങ്ങനെ രാഷ്ട്രീയം പറഞ്ഞ രാഷ്ട്രീയം പറയേണ്ടി വരും.
അത് അവസാനിപ്പിക്കുക.
അങ്ങനെ രാഷ്ട്രീയം പറഞ്ഞ രാഷ്ട്രീയം പറയേണ്ടി വരും. അനിൽ അക്കര wadakkanchery മുനിസിപ്പാലിറ്റിയിലെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത സ്ഥലങ്ങൾ മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റ് വലിക്കണം.
അനിലക്കര 5 പൈസ മുടക്കിയിട്ട് wadakkancheryക്ക് 5 പൈസ ഉണ്ടയാണ് ഉണ്ട. 5 കൊല്ലം 43 കോടി
അതുപോലെ എല്ലാ സ്ഥലത്തും LED light ആക്കാൻ പറഞ്ഞപ്പോ അന്ന് NOC കൊടുത്തില്ല. അന്ന്
യോഗം അവസാനിച്ചു കേട്ടോ.
NOC കൊടുക്കാൻ പാടില്ല.
യോഗം അവസാനിച്ചു.
എന്നിട്ട് ഇപ്പൊ NOC കൊടുക്കുക. അപ്പൊ അത് പറയണ്ട, രാഷ്ട്രീയം
അതാണ് സർക്കാർ കണ്ടാറില്ല. 5 കൊല്ലം കണ്ടില്ല wadakkanchery. അതെ.
നഗരസഭാ vice chairman P N Surendran, standing committee ചെയർമാൻമാരായ ഷീല മോഹൻ OR, K P Madanan, Swapna Sasi, P G Saneesh, Dhanya Nitin, നഗരസഭാ സെക്രട്ടറി കെ ബി വിശ്വനാഥൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.